അവൻ ഏത് ലെവലിലേക്കാണ് പോകുമെന്ന് അവനറിയാം.
ഉം.
അവനിപ്പോഴും ആ ഒരു ലെവലിലേക്കുള്ള യാത്രയിലാണ്.
ഉം.
അവൻ നമ്മൾ വിചാരിക്കുന്നൊരു നടനല്ല.
ഒട്ടും ജാടയില്ല എന്ന് തോന്നിയ ആളുകളുടെ പേര് പറയാൻ പറയുമ്പോൾ മുൻനിരയിൽ നിൽക്കുന്ന ആളാ ലുക്കു.
ലുക്കു ആ ഒരു ദിവസം രാത്രി ഭയങ്കര ഡിസ്റ്റർബിങ് ആയിരുന്നു.
ഉം.
നമ്മൾ ആ രീതിയിൽ ചിന്തിക്കും, ചിന്തി ചിന്ത കയറി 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 പോയോണ്ടായിരിക്കും.
ഉം.
പക്ഷെ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു ആ ഒരു രാത്രി. ഡയറക്ടറും ഡി ഒ പിയും യാരിത് എന്നൊക്കെ ചോദിച്ച്
അവരെ തന്നെ ഞെട്ടിച്ചൊരു നടൻ.
മെഡിക്കൽ കോളേജിലായിരുന്നു വണ്ടി ഇട്ട്. രാത്രി പന്ത്രണ്ടരക്ക് വണ്ടി എടുക്കാൻ ആ മോർച്ചറിയുടെ സൈഡിൽ പോകണം. എൻ്റെ അടുത്ത് ഭയം പറഞ്ഞു വിട്ട് ഞാൻ ഒറ്റക്ക് വണ്ടാര ഞാൻ എങ്ങനെ പോകും.
സിനിമയിലേ ഉള്ളൂ സൈക്കോ അല്ലേ?
പിന്നെ ആ സമയത്തൊക്കെ നമ്മളൊരു പിരികം വെച്ചൊക്കെ അഭിനയിക്കുമല്ലോ ഏ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ വഞ്ചി വെക്കണ്ട, വഞ്ചി താറ്റി വെച്ചോ, ആരെയും വിശ്വസിക്കരുതെന്നും പഠിപ്പിച്ചിട്ടുണ്ട്, എല്ലാവരെയും വിശ്വസിക്കണമെന്നും പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം, ഉം. ഏ?
നമ്മൾ വിചാരിക്കും ഇവൻ ഓക്കെ ആയിരിക്കും, പക്ഷെ ഓക്കെ അല്ല.
ഉം.
ചിലപ്പോൾ നമ്മൾ ഓക്കെ അല്ലാതെ ആയിരിക്കും, പക്ഷെ ഒടുക്കത്തെ ഓക്കെ ആയിരിക്കും.
ഉം. ഉം.
എല്ലാവരും സെൽഫിഷാന്ന്.
അതെ തന്നെ.
ആ സിനിമയിലേക്ക് ഇന്നാക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യും.
ഉം.
ഇന്നായി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അവരിഷ്ടത്തിലാണ് പരിപാടി. നെസ്ലിൻ, ഓ അവൻ പൊളിയാണ്, റൊമാൻസ്, അവൻ അടിപൊളിയാണ്, അവൻ കലക്കല.
നസ്ലൻ നമ്മളുടെ ബ്രോമാൻസിലെ സംഗീത്. ആ.
പിന്നെ സന്ദീപ്, സന്ദീപ് ഫാലിമിലെ സന്ദീപ് അടിപൊളിയാണ്.
ഫാലിമിയിലെ സന്ദീപ്.
പിക്കപ്പ് ലൈൻ പറയുന്ന കാർത്തിക്, അവൻ അടിപൊളി ആക്ടറാണ്, അവൻ പൊളിക്കും, അവൻ അവൻ കയറും.
ക്ക് ആ കാർത്തിക്. ആ ഓക്കെ ഏറും. ആ, അങ്ങനെ മിസ്സായി പോയ വലിയ സിനിമകളുണ്ടോ?
മഞ്ഞുമല്ലൊരു പോയിന്റിൽ
ഉം.
ഭാസി ഡയറക്ടർ
ഏത് സിനിമയാ?
എ എൽ വിജയ് സാറിൻ്റെ ഒരു പടം ചെയ്തു.
ആണോ?
അതൊരു ഭ്രാന്തൻ ക്യാരക്ടറാ, കൊല്ലും നിങ്ങൾ തന്നെ ചിലപ്പോൾ, അത്ര ഭ്രാന്ത ക്യാരക്ടർ.
ആ മോ ആ.
മൂന്ന് സീനുള്ളൂ, പക്ഷെ വെറുപ്പിച്ചിട്ട് പോവും.
ഭരതനേക്കാൾ വെറുപ്പിക്കോ?
അയ്യോ, രോമാഞ്ചത്തിൻ്റെ അപ്പൂപ്പൻ്റെ അച്ഛൻ. അത് കഴിഞ്ഞ് ഷൂട്ട് കഴിഞ്ഞ് കാരവണിൽ ഡ്രസ്സൊക്കെ ഊരി ഞാൻ മറ്റിങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് പൂർണ്ണ ചേച്ചി വന്ന് കുറച്ചു നേരം കെട്ടിപ്പിടിച്ച് രണ്ടുപേരും കരച്ചിൽ.
ആ.
ആ പിന്നെ നൈസായിട്ട് കുറച്ചു നേരം ഒന്ന് റിലാക്സ് ആയപ്പോഴാണ് ബൈ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി പോയി. വേറെ ആർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്.
ഉം, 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 ഉം.
സിനിമയിൽ കണ്ടാൽ മതി, രക്ഷപ്പെട്ടെന്ന് കണ്ടാൽ മതി.
ഉം.
എൻ്റെ പൊന്ന് ഇലക്ട്രോണിക് കിളി എന്ത് പണ്ടാരാണ്.
ഉണ്ട്. ഇല്ല, ഏ, ഒരു രക്ഷയില്ല. യാ.
ഷോ, ഈ ഇലക്ട്രോണിക് കിളി എനിക്ക് അഹങ്കാരത്തോടെ പറയാം, ഇലപൊഴി ഇപ്പം എൻ്റെ പാട്ടാണ്.
ഉം. അയ്യോ.
എനിക്കത് അലരയ്ക്ക് ശേഷം ഒരു മെലഡി ആൾക്കാർ, ഓ എന്ത് ലൂപ്പാണ്.
ആ യെസ്. അതൊരു ലൂപ്പ് ഉണ്ടാക്കുന്നുണ്ട് അല്ലേ ആ ക്രിയേറ്റ് ചെയ്യുന്ന.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫെ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Rapid fire റൗണ്ടിലേക്ക് പോയാലോ?
ഓ
ഇത് ടപ്പടപ്പേ എന്ന് പറയണമെന്ന് എനിക്ക് ഉത്തരവ് വാശിയില്ല.
ആ
വേണമെങ്കിൽ അതിന് ചില വേണമെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ താങ്കളുടെ കൂട്ടിച്ചേർക്കലുണ്ടാവാം.
ഓക്കെ
ഓക്കെ, thalavara മാറ്റിമറിച്ച ഒരു അഞ്ച് ഫ്രണ്ട്സിൻ്റെ പേര് പറയാൻ പറഞ്ഞാൽ ആദ്യം കടന്നു വരുന്ന അഞ്ച് പേരുടെ പേര്.
സൗബിക, ആസിക്ക, ഗണപതി, ബാലുച്ചേട്ടൻ, ലുക്കു.
ആസിഫിക്ക, ലുക്കു,
ആ ലുക്കു ലുക്കു ഒരു പോയിന്റ് വരെ മാറ്റി, ഒരു ഒരു പോയിന്റിൽ എന്നെ മാറ്റി തന്നിട്ടുണ്ട്.
thalavara.
ആ അവൻ്റെ അവൻ്റെ തലവരം ലുക്കു ആസ് ഇൻ അങ്ങനെയല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു ഇൻ്റർവ്യൂവിൽ, അവൻ അവൻ്റെ അവനവനെ പറ്റി തന്നെ ഭയങ്കര അറിവുണ്ടായിരുന്നു.
ഉം. ഉം.
അവൻ ഏത് ലെവലിലേക്ക് അവൻ പോകുമെന്ന് അവനറിയാം.
ഉം.
അവനിപ്പോഴും ആ ഒരു ലെവലിലേക്കുള്ള യാത്രയിലാണ്.
ഉം.
നമ്മൾ വിചാരിക്കുന്നൊരു നടനല്ല
ഉം. നമ്മളോട് ഇപ്പോൾ ഇൻ്റർവ്യൂസൊക്കെ ചെയ്യുന്ന ആളായതുകൊണ്ടേ നമ്മളോട് പുറമേയുള്ള ഫ്രണ്ട്സൊക്കെ വന്ന് ചോദിക്കും, ഈ ഇൻ്റർവ്യൂ ചെയ്തിട്ട് ഭയങ്കര സിമ്പിളായിട്ട് തോന്നിയ, ഭയങ്കര ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് തോന്നിയ, ഒട്ടും ജാടയില്ല എന്ന് തോന്നിയ ആളുകളുടെ പേര് പറയാൻ പറയുമ്പോൾ ഞാനിങ്ങനെ പറയുന്ന ആളുകളുടെ മുൻനിരയിൽ നിൽക്കുന്ന ആളാണ് ലുക്കു.
ലുക്കു.
എന്തൊരു സാധാരണമായിട്ട് അയാൾ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അതായത് ആളോട് സംസാരിക്കുമ്പോൾ നമ്മളാണോ ഇനി സെലിബ്രിറ്റി എന്ന് തോന്നിപ്പോകും അല്ലേ? ഒരു ജാടയില്ലാത്തൊരു മനുഷ്യൻ, പ്യുവർ സോൾ. അടുത്തത് ചോദിക്കട്ടെ, താങ്കൾക്ക് ഇനി എന്തെങ്കിലും കൂട്ടിച്ചേർക്കാണ്ടായില്ലേ?
ഓ ഇല്ല, അത്ര അത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ, അവിടെ ഇരിക്കട്ടെ.
കാരണം അത് പറയണമെങ്കിൽ വലിയ കഥയാണ്, അത് തീരൂല.
പെർഫോം ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ കിക്ക് തന്ന ക്യാരക്ടർ ഇതുവരെ ചെയ്തതിൽ
തേവൻ, ഭ്രമയുഗം.
ഭ്രമയുഗം തന്നെയാണോ? അതിൻ്റെ ഹാങ് ഓവർ എത്ര നാളുണ്ടായി?
ഹാങ് ഓവറൊന്നുമില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ട ഇഷ്ടപ്പെട്ടു പോയി, രസമുണ്ടായി ചെയ്യാൻ.
ഉം. ഉം.
എനിക്ക് അതിൽ ആ ചാത്തനായിട്ട് അഭിനയിച്ചൊരു ദിവസം,
ഉം.
എനിക്ക് എല്ലാവരും പറഞ്ഞിട്ടുള്ളൊരു അറിവ് മാത്രമേ ഉള്ളൂ, ഞാൻ മറ്റേ മെത്തേഡ് ആക്ടറൊന്നുമല്ല, അതുകൊണ്ട് എനിക്കറിയില്ല.
ഉം.
പക്ഷെ ആ ഒരു ദിവസം രാത്രി ഭയങ്കര ഡിസ്റ്റർബിങ് ആയിരുന്നു.
ഉം.
നമ്മൾ ആ രീതിയിൽ ചിന്തിക്കും, ചിന്തി ചിന്ത കയറി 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 പോയോണ്ടായിരിക്കും.
ഉം.
പക്ഷെ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു ആ ഒരു രാത്രി.
ഉറങ്ങാൻ പറ്റിയില്ല.
കാരണം ആ ഞാൻ ആ ഒരു ആ ഒരു പീരീഡിലൊക്കെയാണ് ഞാൻ വെള്ളമടിയൊക്കെ ഒന്ന് ഫുൾ ടോട്ടലി നിർത്തിയത്.
ഉം.
അപ്പോൾ എനിക്ക് മറ്റേ സപ്പോർട്ടിങ് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഡാർക്ക് അടിക്കുമ്പോൾ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ഒന്നും ഉണ്ടായില്ല.
ഉം. ഉം.
അപ്പോൾ ഡാർക്ക് അടിച്ചപ്പോൾ ഡാർക്ക് തന്നെ അടിച്ചങ്ങിരുന്ന് ഭയങ്കര ഒരു ഡിസ്റ്റർബൻസ് ആ ഒരു നൈറ്റ് മാത്രമേ ഉണ്ടായുള്ളൂ.
ഉം. ഉം.
പിന്നെ അത് മാറി.
ഓക്കെ. ഇപ്പോൾ കരിയറിലെ ഇതുവരെ ചെയ്തതിൽ കുറച്ചധികം എഫേർട്ട് കൂടുതലായിട്ടിട്ട ക്യാരക്ടർ ഇത് തന്നെയാണോ?
ഓസ്ലർ ആ
ഓസ്ലറിൽ രണ്ട് രണ്ട് ദിവസത്തെ പരിപാടി ഉണ്ടായിരുന്നുള്ളൂ, ഒറ്റ ദിവസത്തെ.
ഒറ്റ Half day.
ഓ, പക്ഷെ അതിന് നമ്മൾ
അതിന് കുറച്ച് പണി, എനിക്കത് വൃത്തിക്ക് ചെയ്യണം എന്നൊരു, പിന്നെ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഇനി എപ്പോൾ വരുമെന്ന് പോലും പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ അതെ.
പിന്നെ നമുക്കൊന്ന് പ്രിപ്പയർ ചെയ്ത് ട്രാക്കിലാവാനുള്ള ദിവസവും ഇല്ല.
ഉം.
ചെല്ലാ ഷൂട്ട് ചെയ്യാ തീർന്നു പാക്കപ്പ് ഇക്കോ എന്ന് പറഞ്ഞ്.
ഉം.
അപ്പോൾ അത് ഒന്ന് പ്രോപ്പർ പരിപാടി പിടിക്കണം. ഇവൻ ഭയങ്കര ഓടി അടിച്ചൊരു മച്ചാനാണ്, പക്ഷെ എന്നാലും ഇവനൊന്നും അടിച്ചിട്ടില്ല.
അപ്പോൾ അത് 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 കേട്ടപ്പോൾ ഏ എന്താണ് എങ്ങനെ പിടിക്കണം? അപ്പോൾ ഇത് നാച്ചുറലി അത്രയും കറക്റ്റായിട്ട് ചെയ്യാനും പാടില്ല, പക്ഷെ ഇവൻ്റേതായിട്ടുള്ള രീതിയിൽ ആ ഓവർ ഡോസ് അടിച്ച ഒരു മച്ചാനായിട്ട് നിൽക്കുകയും വേണം.
വേണം താനും.
പിന്നെ അത് ഗ്രാജുവലി നിന്ന് കുറഞ്ഞൊരു മച്ചാനാവണം, അവസാനം പൂർണ്ണമായിട്ടില്ലാത്ത മച്ചാനാവണം, പിന്നെ ഒരു ഫ്ലിപ്പാണല്ലോ. അപ്പം ഈ നാല് പരിപാടികൾ എന്താണ് വെച്ചാൽ അത്യാവശ്യം ഒരു രണ്ട് മൂന്നര മൂന്ന് മൂന്നര ആഴ്ചയോളം ഞാൻ ചുമ്മാ മറ്റേ യൂട്യൂബിലുണ്ടാവുമല്ലോ, റിക്കവറായ ആൾക്കാർ, റിഹാബ് പോയ ആൾക്കാർ, അവരെ ഫസ്റ്റ് ഇൻ്റർവ്യൂ ലാസ്റ്റ് ഇൻ്റർവ്യൂ, അതൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കുറേ കണ്ട് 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 ഏകദേശം അത് പരിപാടിയൊക്കെ പിടിച്ചാൽ കൊള്ളാം എന്നൊക്കെ തോന്നിപ്പോയി.
ഉം. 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 ആ ക്യാരക്ടർ ചെയ്തതിന് ശേഷം കിട്ടിയ the very first കോംപ്ലിമെൻറ്റോ എന്തായിരുന്നു? ആരുടെ ഭാഗത്തുനിന്ന്?
ഫസ്റ്റ് സീനില്ലേ, ഞാൻ ടോട്ടൽ ഓവർഡോസ് അടിച്ച് നിൽക്കണം, അത് മറ്റേ ലാപ്ടോപ്പിലാണ് കാണിക്കണം അവർ.
ആ. ഉം. ഉം, ഉം. ആ.
അത് സിംഗിൾ ടേക്കിൽ ഓക്കെ ആക്കി.
ഉം.
അത്ര വലിയ ഡയലോഗ് ഞാൻ പ്രോംപ്റ്റ് ചെയ്യിപ്പിച്ചാണ്, കാരണം കുറച്ചധികം പരിപാടിയും ഇപ്പം ഇവർ ഒന്നര വരെ ടൈം വെച്ച് ഷൂട്ട് ചെയ്യാൻ, രാത്രി പന്ത്രണ്ട് മണിയായപ്പോഴേക്കും തീർത്ത്.
ഉം. തീർന്നു.
അത് വൻ കോംപ്ലിമെൻ്റ് ആയിപ്പോയി.
ആ, ആരുടെ ഭാഗത്തുനിന്ന് കിട്ടിയ? ഡയറക്ടറാ?
ഡയറക്ടറും ഡി ഒ പിയും യാരിത് എന്നൊക്കെ ചോദിച്ച്,
അവരെ തന്നെ ഞെട്ടിച്ചൊരു നടൻ.
ഇത് യാര് എന്നൊക്കെ ഡി ഒ പി എന്നാ ഒരു ആക്ടറോടെ മകൻ, ഓക്കെ.
പിന്നെ അതൊരു കിക്കിലങ്ങ്.
നല്ല രസമായിരുന്നു. പിന്നെ തിരിച്ച് പോകാൻ പേടിയായിരുന്നു.
ആ.
മെഡിക്കൽ കോളേജിലായിരുന്നു വണ്ടി ഇട്ട്. രാത്രി പന്ത്രണ്ടരക്ക് വണ്ടി എടുക്കാൻ ആ മോർച്ചറിയുടെ സൈഡിൽ പോകണം. എൻ്റെ അടുത്ത് ഭയം പറഞ്ഞു വിട്ട് ഞാൻ ഒറ്റക്ക് വണ്ടാര ഞാൻ എങ്ങനെ പോകും?
സിനിമയിലേ ഉള്ളൂ സൈക്കോ അല്ലേ?
പിന്നെ
അടുത്തത്, ആക്ടിങ്ങിൽ സ്വയം ഇമ്പ്രൂവ് ചെയ്യണമെന്ന് തോന്നിയിട്ടുള്ള ഒരു ഏരിയ?
ഫൈറ്റ് ഫൈറ്റ് അല്ല അങ്ങനെയല്ല, കുറച്ചും കൂടി ഒന്ന് സ്റ്റൈലൈസ് ആയാൽ കൊള്ളാം എന്നൊരു പരിപാടി.
ആ. അജഗജാന്തരം ചെയ്ത താങ്കളോ? ആ. ഉം.
അത് ഭയങ്കര നമ്മൾ ഭയങ്കരമായിട്ട് ടയറിങ് ആവുന്ന പ്രോസസ്സല്ലേ, അപ്പം അതിലേക്ക് പ്രോപ്പർ സ്റ്റാമിന വേണം.
ഉം. ഉം.
അപ്പം അത് പ്രിപ്പറേഷൻസ് കുറച്ചധികം വേണം. അപ്പം അതിന് അപ്പം അതൊക്കെ ഒന്ന്.
ഉം. ഈ ഫൈറ്റ്സിൽ നോക്കി കാണുന്ന ഏതെങ്കിലും ഒരു ആക്ടർ ഉണ്ടോ നമ്മളുടെ?
ജെയ്സൺ സ്റ്റാരൻ, ഊഫ്, അയാളുടെ പോസ്റ്റർ എന്ന സീനാണ്.
ഉം. അർജുൻ്റെ ആക്ടിങ്ങിലെ സ്വയം തോന്നിയിട്ടുള്ള ഇഷ്ടപ്പെട്ട ഒരു എലമെന്റ്?
എൻ്റെ
ആ, താങ്കളിൽ തന്നെ.
എനിക്കിപ്പം ഇഷ്ടമാകാത്തൊരു എലമെൻറ്റ് ചിരിയായിക്കൊണ്ടിരിക്കണേ.
ആ, ചിരി. പക്ഷെ എനിക്ക് പ്ലസ് പോയിന്റ് അല്ലേ?
എല്ലാവരും അതാ ആദ്യം ഓക്കെ നൈസ് എന്നൊക്കെ പറഞ്ഞു, ഇപ്പം എല്ലാം മറ്റേ രോമാ രോമാഞ്ചത്തിലെ ചിരി പോലെ ഉണ്ട് കേട്ടോ. അവനെ ഞാൻ ഞാൻ തന്നെയാണ് അഭിനയിച്ചത്. പക്ഷെ ഓക്കെ, അപ്പം അത് ഒന്ന് ക്രാക്ക് ചെയ്യണം, പരിപാടി പിടിക്കണം ഉണ്ട്.
ഉം. എനിക്കെന്താ ഇഷ്ടപ്പെട്ടതെന്ന് അറിയോ?
ആ
എഫേർട്ട്ലെസ് ആയിട്ട് അഭിനയിക്കാന്ന് പറയത്തില്ല, അതായത് ഭയങ്കര ഒഴുക്കിലങ്ങ് അഭിനയിച്ചു പോകുമെന്ന് തോന്നിയിട്ടുണ്ട് എനിക്ക്. അതായത് മസിൽ പിടുത്തമില്ല വലിയ കാര്യമായിട്ട്.
ആ
അതെനിക്ക് ഭയങ്കര ArjunAshokan എനിക്ക് ഇഷ്ടപ്പെട്ട
അത് ഇവരുടെ എനിക്ക് തോന്നുന്നു സൗബിക്കയുടെ ഒരു ക്ലാസ്സാണ് അതൊക്കെ.
ആ ബട്ട്
ഇതേപോലെ ഒരു മാസം മുമ്പ് ഞങ്ങൾ ആ ലൊക്കേഷനിൽ കോസ്റ്റ്യൂമൊക്കെ സെറ്റ് ചെയ്ത്, ഇതായിരിക്കും നിൻ്റെ ക്യാരക്ടർ, നീ ഇങ്ങനെ അങ്ങ് അങ്ങനെ അങ്ങ് പിടിച്ചങ്ങ് പോയാൽ മതി.
ഉം. ഉം. ഉം.
അപ്പം അതൊക്കെ ആ ഒരു ട്രെയിനിങ്ങും ഇൻഡയറക്റ്റ്ലി നമ്മളെ പഠിപ്പിച്ച കുറേ കാര്യങ്ങളുണ്ടാവും.
ഉം.
പിന്നെ ഏറ്റവും മേജർ ഒരാൾ രാജീവ് രാജീവ് ഏട്ടനാണ്.
രാജീവ് രവിയുടെ സെറ്റില്.
രാജീവ് ഏട്ടൻ്റെ പരിപാടി ശരിക്കും മാറ്റിമറിച്ചിട്ടുണ്ട്.
ഉം.
കാരണം തുറമുഖം ചെയ്യുമ്പോൾ പല ഏരിയകളിലും ആ സമയത്തൊക്കെ നമ്മളൊരു പിരികം വെച്ചൊക്കെ അഭിനയിക്കുമല്ലോ ഏ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ വഞ്ചി വെക്കണ്ട, വഞ്ചി താട്ടി വെച്ചോ, അതില്ലാണ്ട് നീ അഭിനയിച്ചാൽ മതി എന്നൊക്കെ.
ഉം. ഉം. ഉം, ഉം. <laughs> ആ.
പിന്നെ ആദ്യത്തെ ഒരു മൂന്നാല് ദിവസം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പിന്നെ അങ്ങോട്ട് നമ്മൾ ട്രാക്കിലായിട്ട് ഭയങ്കര അടിപൊളിയായിരുന്നു.
ഉം.
അവരും ഹാപ്പി ആയിരുന്നു. ചിദംബരം സാറുണ്ടായിരുന്നു എഴുത്ത്.
ഉം, ഉം.
ചിദംബരം സാറായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു. ഓരോ സീനൊക്കെ കഴിയുമ്പോൾ വന്നിങ്ങനെ അതിനെപ്പറ്റി ഇങ്ങനെ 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 പറയും.
ഉം.
അപ്പം അതൊക്കെ ഒരു ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു ലൈഫിൽ.
കിടിലം. cinema പഠിപ്പിച്ച ഏറ്റവും വലിയ പാഠം ലൈഫിൽ?
cinema പഠി cinema അല്ല, ആ cinema പഠിപ്പിച്ചതെന്ന് വെച്ചാൽ സിനിമകളായിരിക്കും പഠിപ്പിച്ചേക്കണത്.
ഉം.
പിന്നെ സിനിമയിൽ പ്രവർത്തിച്ച ആൾക്കാരുമായിരിക്കും പഠിപ്പിച്ചേക്കണത്.
എന്താ പഠിപ്പിച്ചേ?
പല കാര്യങ്ങളും പഠിപ്പിച്ചിട്ടുണ്ട്.
അല്ല, ഒരെണ്ണം ഇപ്പോഴും.
നമുക്ക് നല്ല സുഹൃത്തുക്കൾ കിട്ടും, അതിന് പ്രായപരിധിയൊന്നും ഇല്ലല്ലോ.
ഉം. ഉം.
ഞാൻ എൻ്റെ ഒരു ലൈഫിൽ ഇനി സുഹൃത്തുക്കൾ ഉണ്ടാവില്ല എന്ന് ചിന്തിച്ചിരിക്കണ മൊമെൻറ്റിലായിരുന്നു പിന്നെയും ഒരു ലോഡ് ആൾക്കാർ ജീവിതത്തിലേക്ക് കടന്നു വന്നത്.
ഉം.
അതിന് അത് cinema പഠിപ്പിച്ചൊരു കാര്യമാണ്.
ഉം.
പിന്നെ ആരെയും വിശ്വസിക്കരുതെന്നും പഠിപ്പിച്ചിട്ടുണ്ട്, എല്ലാവരെയും വിശ്വസിക്കണമെന്നും പഠിപ്പിച്ചിട്ടുണ്ട്.
ഏ?
ആ കാരണം വെച്ചാൽ ചില മൊമെൻറ്റ്സിൽ നമ്മൾ ആൾക്കാർ നമ്മൾ അത്രയും ബ്ലൈൻഡ്ലി വിശ്വസിച്ച് പല കാര്യങ്ങളും ചെയ്യും അല്ലെങ്കിൽ പറയും.
ഉം. I know. ഉം. ഉം. ഉം.
പക്ഷെ അതായിരിക്കില്ല അവരെ മോട്ടീവ്, ഇൻറ്റൻഷൻ.
ഉം, ഉം.
അപ്പോൾ അറ്റ് the same time നമ്മൾ വിചാരിക്കും ഇവൻ ഓക്കെ ആയിരിക്കും, പക്ഷേ ഓക്കെ അല്ല.
ഉം.
ചിലപ്പോൾ നമ്മൾ ഓക്കെ അല്ലാതെ ആയിരിക്കും, പക്ഷെ ഒടുക്കത്തെ ഓക്കെ ആയിരിക്കും.
ഉം.
ജഡ്ജ്മെൻറ്റ് മൊത്തത്തിൽ മാറും സിനിമയിൽ വന്നു കഴിയുമ്പോൾ.
ഉം.
എല്ലാവരും സെൽഫിഷാണ്.
അതന്നെ.
ഒരു പോയിന്റിലും നമ്മൾ ഭയങ്കര സെൽഫിഷാവും. ഇപ്പം ഞാനൊരു ക്യാരക്ടർ ചെയ്യുമ്പോൾ ഹേയ് അതിപ്പോൾ എൻ്റെ അടുത്ത് അങ്ങനെയല്ലല്ലോ നറേറ്റ് ചെയ്തപ്പോൾ പറഞ്ഞേ,
ഉം.
അല്ല ചേട്ടാ നറേഷൻ അത് ഷൂട്ട് ചെയ്തപ്പോൾ ആ ഓക്കെ, എനിക്കപ്പോൾ അവിടെ ഈഗോ വരും, സങ്കടം വരും, പക്ഷെ പുറമേ കാണിക്കൂല. പക്ഷെ അവർ ചെയ്യേണ്ട എന്തായിരുന്നു, അവർ പറഞ്ഞ രീതിയിലല്ല cinema എടുത്തത്.
ഉം. ഉം.
അവരാ പോയിന്റ് എത്തിയപ്പോഴേക്കും നമ്മളെ ആ സിനിമയിലേക്ക് ഇന്നാക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യും.
ഉം.
ഇന്നായി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അവരിഷ്ടത്തിലാണ് പരിപാടി.
ഉം.
അതൊക്കെ ഫേസ് ചെയ്യും. കല്ലി വല്ലി പിന്നെ അടുത്ത പടം നോക്കാം.
Part of the game. അസൂയയോടെ നോക്കിക്കാണുന്ന ഇപ്പോഴത്തെ ഒരു യങ് ടാലൻറ്റ് പറഞ്ഞാൽ ആദ്യം ഓർമ്മ വരുന്ന രണ്ട് പേരാരൊക്കെയാ യങ് യങ് ടാലൻസിൽ?
നെസ്ലിൻ, ഓ അവൻ പൊളിയാണ്.
നസ്ലൻ,
സംഗു,
സംഗീത്, ആ നമ്മളുടെ ബ്രോമാൻസിലെ സംഗീത്, ആ
റൊമാൻസ്, അവൻ അടിപൊളിയാണ്. അവൻ കലക്കല. രണ്ടുപേരും അടിപൊളിയാ.
ഉം.
പിന്നെ ഉണ്ട് മാത്യു അടിപൊളിയാണ്.
മാത്യു.
രണ്ടുപേരെന്ന് പറയാൻ പറ്റില്ല, ഇവരുടെ ഇവർ ഈ ഇവരെ ഏജ് അത്രയും വ്യത്യാസമില്ല.
ഉം.
പക്ഷെ എന്നാലും അവരിപ്പം ചെയ്യുന്ന കാര്യങ്ങൾ, ചെയ്യുന്ന ക്യാരക്ടേഴ്സ്,
ഉം. ഉം.
ആൾക്കാരുടെ അടുത്തേക്ക് എത്തിച്ച രീതി, cinema cinema അത്രയും വൈഡ് സ്പ്രെഡായത്, അവർ ആ അവർ ചെയ്യുന്ന ക്യാരക്ടേഴ്സ്, അവരുടെ സെലക്ഷൻസ് അടിപൊളിയാണ്.
ഉം. Yeah.
അവർ ഇഷ്ടപ്പെട്ടാൽ ചെയ്യും, ഇല്ലെങ്കിൽ ഇല്ല.
ഉം.
പിന്നെ സന്ദീപ്, സന്ദീപ് ഫാലിമിലെ സന്ദീപ് അടിപൊളിയാണ്.
ഫാലിമിയിലെ സന്ദീപ്.
പിന്നെ ഇനി വരാൻ പോണ കാർത്തിക്, പിക്കപ്പ് ലൈൻ പറയുന്ന കാർത്തിക് ഉണ്ട്, അവൻ അടിപൊളി ആക്ടറാണ്.
കാർത്തിക്, ആ കാർത്തിക്, ആ
അവൻ പൊളിക്കും, അവൻ അവൻ കയറും, അവൻ്റെ അവൻ്റെ ഒരു പരിപാടി ഉണ്ട്.
അവൻ കേറും. ആ. ഉം.
പിന്നെ അങ്ങനത്തെ കുറേ പിള്ളേരുണ്ട്. ആലപ്പുഴ ജിംഖാനെ തന്നെ എത്ര പേരാണ് കലക്കൻ.
Yeah.
നമ്മുടെ ജാങ്കോ,
<laughs> ഓക്കെ.
അവൻ്റെ ആ ഒരു പഞ്ച് മതിയല്ല, അവൻ അവൻ മൂടാണ്.
ആ.
കുറേ പേരുണ്ട്.
യെസ്. ഹോം ഫിലിമിലെ പോലെ തന്നെ മിസ്സായി പോയൊരു സിനിമയും ക്യാരക്ടറും റിഗ്രറ്റ് ഉള്ള ഷേ മിസ് ഹോം റിഗ്രറ്റ് ഇല്ലേ?
എനിക്ക് പോകുമ്പോൾ ഒരു റിഗ്രറ്റും ഇല്ല.
അടിപൊളി സിനിമയായിരുന്നില്ലേ? അടിപൊളി ക്യാരക്ടർ ആയിരുന്നില്ലേ?
ആണ്, അത് മിസ്സായതിനിപ്പം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ മിസ്സായി പോയ വലിയ സിനിമകളുണ്ടോ?
മഞ്ഞുമല്ലൊരു പോയിന്റിൽ
ഉം.
ഭാസി ഡയറക്ടർ,
ആ സ്- ഏ മഞ്ഞുമല്ല് ഭാസി ഡയറക്ടർ.
ഭാസിയുടെ ക്യാരക്ടർ, ആ അത് പക്ഷേ ഞാൻ ആ സമയത്ത് ആ ഒരു പടം കമ്മിറ്റ് ചെയ്ത് ഓൾറെഡി ഒരു വർഷം അവരതിൻ്റെ പ്രീ പ്രൊഡക്ഷനൊക്കെ കഴിഞ്ഞ് കറക്റ്റ് നിൽക്കണേണ്.
ആ ഓക്കെ ഓക്കെ. ഓ
അപ്പോൾ പെട്ടെന്ന് ഞാൻ ഇല്ല എന്നൊക്കെ പറയാൻ ഒരു ഒരു
ഉം.
അപ്പോൾ ഞാൻ
ഓക്കെ.
ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അത് റിഗ്രഷൻ റിഗ്രഷൻ എന്ന് പറയാൻ പറ്റില്ല.
മഞ്ഞുമല്ല് മിസ്സായ ഉം.
ആഗ്രഹം ഉണ്ടായിരുന്നു ചെയ്യാൻ, പക്ഷെ
ശരി, നല്ലായിരുന്നു. ഉം. എന്ന് തോന്നിയത് അല്ലേ?
അല്ല പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രം.
ഉം.
പിന്നെ ആ സെയിം ടൈം തന്നെയായിരുന്നു ഭ്രമയുഗം റിലീസായതിൻ്റെ ഒരു സമാധാനം.
ആ അത് കുഴപ്പമില്ല. ഇതര ഭാഷ സിനിമകളിൽ ഞാനങ്ങനെ അർജുനെ കണ്ടിട്ടില്ല. ഏ, പക്ഷേ ഓഫർ വന്നിട്ടുണ്ടാവണമല്ലോ ഇതിനോടകം.
ഏതാ തമിഴോ?
വന്നിട്ടുണ്ടോ? ആ തമിഴോ തെലുങ്കോ കന്നഡയോ
തമിഴ് രണ്ടെണ്ണം റിലീസാവാണ്ട് മൂന്നാമത്തെ ഷൂട്ട് തുടങ്ങാൻ പോണ.
ആണോ?
ആ പുറത്തൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളൂ.
ഇപ്പൊ പറയാലോ ധൈര്യമായിട്ട്. ഏ സിനിമയാ?
എ എൽ വിജയ് സാറിൻ്റെ ഒരു പടം ചെയ്തു, Through out second hero ആയിട്ട്.
ആണോ? okay.
പിന്നെ മൂൺ വാക്കിൽ അതൊരു ഭ്രാന്തൻ ക്യാരക്ടറാ, കൊല്ലും നിങ്ങൾ തന്നെ ചിലപ്പോൾ, അത്ര ഭ്രാന്തൻ ക്യാരക്ടർ.
ആ മോ ഓക്കെ. ആ
മൂന്ന് സീനുള്ളൂ, പക്ഷെ വെറുപ്പിച്ചിട്ട് പോവും.
ഭരതനേക്കാൾ വെറുപ്പിക്കോ?
അയ്യോ, രോമാഞ്ചത്തിൻ്റെ അപ്പൂപ്പൻ്റെ അച്ഛൻ.
ആണോ?
ആ ഓ സൈക്കോക്കോ,
അടിപൊളി. അത് നമ്മൾ എപ്പോഴത്തേക്ക് പ്രതീക്ഷിക്കാം?
അറിയില്ല അത്.
എ എൽ വിജയ് അപ്പൊ എന്ത് റെഫ് ഏത് റെഫർ ഏത് റെഫറൻസ് വെച്ചിട്ടാ അപ്പൊ വിളിച്ചതെന്നാ പറഞ്ഞേ?
എൽ വിജയ് സാറിൻ്റെ peaceful. L Vijay sir reference വിളിച്ചത് രോമാഞ്ചം അല്ലായിരുന്നു,
ഉം.
ജൂണാന്ന് തോന്നുന്നു.
ആണല്ലേ?
ആ,
ജൂണിൽ പക്ഷെ അത്രയും സൈക്കോ
എ എൽ വിജയ് സാറിന് സൈക്കോ അല്ല, ഞാൻ പറഞ്ഞ മൂൺ വാക്ക് എന്ന് തന്നെ പടം പ്രഭുദേവ സാറിൻ്റെ കൂടെ.
അല്ല അല്ല, ആ മൂൺ വാക്കിലാണ് സൈക്കോ. ഓ ഓക്കെ. ഈ നമ്മളുടെ മീറ്ററും തമിഴിലെ മീറ്ററും രണ്ടും രണ്ടാന്ന് എല്ലാവരും ചിലപ്പോഴൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ
ഇത് പിടിക്കാൻ കുറച്ച് പാടുപെട്ടിരുന്നോ തം അങ്ങോട്ട് പോയപ്പോൾ?
തമിഴ് ആ കുറച്ച് പണിയായി പോയി. കാരണം എനിക്ക് ഒരു ബേസിക്സ് ഇല്ലല്ലോ തമിഴിൻ്റെ.
ഉം.
നമ്മൾ തമിഴ് പാട്ട് പാടുന്നല്ലാണ്ട് തമിഴ് സംസാരം നമ്മൾ ഈ മലയാളം നേരെ തമിഴിലേക്ക് ആക്കാൻ നോക്കുമ്പോൾ ഒട്ടും ശരിയാവില്ല.
ഉം. ഉം. ഉം.
അത് ഒരിക്കലും അത് അവർക്ക് അവർക്ക് ആക്സ മനസ്സിൽ പോലും ആവില്ല, ഏത് ഭാഷ ചിന്തിച്ചു.
ഉം.
അപ്പോൾ ഒരു ഒന്നുമില്ല, അവർ ടംഗ്ലീഷ് എഴുതി തന്നിട്ടുണ്ടായി.
ഉം.
അപ്പം അതൊക്കെ ഒന്ന് മനസ്സിലാക്കി പരിപാടി പിടിച്ച് കുറച്ച് എക്സെൻട്രിക്കാണ് ഈ ക്യാരക്ടർ.
ഉം. ഉം.
അപ്പോൾ കുറച്ച് രസമുള്ള പരിപാടിയാണ് എനിക്ക് എ എൽ വിജയ് സാറിൻ്റെ പടം.
ഉം.
അപ്പം അത് രസമായിരുന്നു ചെയ്യാൻ.
അടിപൊളി.
ആ
ഞാൻ ഈ പറവാട ഷൂട്ട് ലൊക്കേഷനിൽ താങ്കൾ നടന്നു പോകുന്ന എന്തൊരു സീൻ, അത് താങ്കൾ തന്നെ കട്ട് ചെയ്യേണ്ടി വന്നു. ഏ കട്ട് പറഞ്ഞു, അത് നടന്നിട്ട് ശരിയായില്ല. അപ്പോൾ സൗബിനിക്ക ചീത്ത പറഞ്ഞിട്ട് അന്ന് ചെറുതായിട്ടൊന്ന് കണ്ണ് നിറഞ്ഞിട്ടുണ്ട്.
അതങ്ങനെയല്ല അതങ്ങനെയല്ല അത് അത് മറ്റേ ദുൽഖർ ഖാനെ വിളിക്കണ സീനാണ്.
ഏ. ഉം.
കോയിൻ ബൂത്ത് ഇക്ക എവിടെ എത്തിക്ക അന്നില്ലിക്ക എന്നൊക്കെ പറഞ്ഞ് കൊട്ട് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് പറയുമല്ലോ, ആ ബിയറടിക്കാനുള്ള പരിപാടിയാണ്.
ആ. ഉം. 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 ഉം.
അപ്പം അത് ലൈറ്റ് പോയിക്കൊണ്ടിരിക്കണേ.
ഉം.
അപ്പോൾ കറക്റ്റ് ലൈറ്റ് ഫേസിലേക്ക് അടിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞാൽ ആ പരിപാടി പോവും.
ഉം.
ഞാനാണെങ്കിൽ ഉറങ്ങിപ്പോയി ഉച്ചക്ക്.
ഉം.
ഉറങ്ങിപ്പോയിട്ട് ഞാൻ ഞാൻ മറ്റും പഴുത്തിരിക്കണേ വന്നപ്പോൾ തന്നെ.
ഉം.
അപ്പം എന്നെ രണ്ട് റൗണ്ട് രണ്ട് റൗണ്ട് ഓടിപ്പിച്ച് അവിടെ നിന്ന്, അത് എൻ്റെ ക്ലോസുമാണ്.
കൺ ഉം. ഉം.
ഞാൻ ഡയലോഗ് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് തിരിച്ച് നടന്നു പോകണം.
ഉം.
ഡയലോഗ് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യണതിന് മുമ്പ് ഞാൻ വൺ മോർ വൺ മോർ കറക്റ്റായി വന്നാണ്, പിന്നെ നിനക്കെന്താ പ്രശ്നം ഫുൾ ഷൗട്ട് ചെയ്ത്. അപ്പം ഞാൻ മറ്റേ സോൺ ഔട്ട് ആയിപ്പോയി.
ഉം.
പിന്നെ ചില കണ്ണൊക്കെ അറിഞ്ഞ് പിന്നെ അന്നും കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പം തന്നെ ഒന്നുകൂടി വിളിച്ച് ഷൂട്ട് ചെയ്ത് അത് ഓക്കെ പറഞ്ഞിട്ട്.
<laughs> ഉം. ഇതിന് ശേഷമേ പറവയിൽ ചെറുതായിട്ട് കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. പിന്നെ കണ്ണും മനസ്സും നിറഞ്ഞൊരു സിനിമയും ക്യാരക്ടറും, അതായത് നല്ല രീതിയിലാവാൻ ചിലപ്പോൾ അങ്ങനെ ഒരു സെറ്റ് ചെയ്താ.
പേഴ്സണലി കുറേ ക്യാരക്ടേഴ്സ് ഇങ്ങനെ ലോക്കാവാറുണ്ട്.
ഉം.
ഭ്രമയുഗത്തിലെ പരിപാടിയും തുറമുഖം ഷൂട്ട് ചെയ്യണ സമയത്ത് എൻ്റെ പൊന്നു മച്ചാനെ പണി പാളിപ്പോയി.
ഉം.
തുറമുഖം ലാസ്റ്റ് ഷൂട്ട് ചെയ്യണത്
ഉം.
ഒരു ഷെഡ്യൂ ആ പിന്നെ ചെറിയ ബിറ്റ്സ് ബാക്കി എടുത്തത്.
ഉം.
എൻ്റെ മരിപ്പ് മരണം ഷൂട്ട് ചെയ്തായിരുന്നു വെടിവെച്ചിട്ട്.
ഉം. ഉം.
അപ്പം ഞാൻ നമ്മളന്ന് തുടക്കം പരിപാടിയൊക്കെ അല്ലേ, അപ്പം നമുക്ക് നമ്മൾ ഇൻറ്റൻസിറ്റി എന്താണ് എത്രത്തോളം ഫീൽ ചെയ്യുന്നൊന്നും അറിയാൻ പാടില്ല.
ഉം.
ആദ്യമായിട്ട് ഇത്രയും ഫീൽ ചെയ്തൊരു ക്യാരക്ടർ ചെയ്യണം.
ഉം.
അപ്പം ഞാൻ ഇങ്ങനെ കിടക്കുന്നു, വെടിയൊക്കെ പൊട്ടി ചത്ത് ചോരയൊക്കെ വന്ന് ഉമ്മ പെങ്ങള് ഓടി വരുന്നു.
സ്വന്തം മോൻ്റെ ബോഡി ഏതാണെന്ന് അറിയാൻ പാടില്ലാണ്ട് തേടി നടക്കുന്നത്. അപ്പം ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ നടക്കുന്ന, അപ്പോൾ ഒരു പത്ത് മുപ്പത് നാൽപ്പത് ഉമ്മമാരും പെങ്ങന്മാരൊക്കെ ഉണ്ട്.
ഉം. ഉം.
ഇവരിങ്ങനെ ഓടുമ്പോൾ കൈൻ്റെ കൈൻ്റെ മേളിൽ കൂടി ചവിട്ടും, മേത്തു ചില പറയാണ്ട് മേത്തൂടി ചവിട്ടി പോവും.
ഉം.
ക്രൗഡഡ് ആണല്ലോ.
ഉം.
അപ്പം ഇങ്ങനെ തന്നെ കിടക്കണം.
ഉം.
കിടന്നു കഴിയുമ്പോൾ ഉമ്മ തിരിച്ചറിയും ബോഡി, പൂർണ്ണ ചേച്ചി, പെങ്ങൾ വരും, ദർശന.
ഉം. ഉം.
ഇവരൊരു വൻ കരച്ചിലാണ്, ബോഡി പിടിച്ച് കരഞ്ഞ് എന്നെ ഇങ്ങനെ തൂക്കിക്കൊണ്ട് പോലീസുകാർ തൂക്കിയെടുത്ത് എറിയുമല്ലോ വണ്ടിയിലേക്ക് Dead bodies.
ഉം.
അതൊക്കെ ആ ഒരു പ്രോസസ്സ്, ആ ഒരു സിംഗിൾ ഷോട്ടായിരുന്നു. ആ ഒരു പരിപാടിയിൽ എൻ്റെ കിളി പോയി ആക്ച്വലി. ഞാൻ മറ്റേത് ഇതെന്താണ് പരിപാടി, ഞാൻ മരിച്ചാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കുമോ എന്നുവെച്ചാൽ ഭയങ്കരമായിട്ട് തോട്ട് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പോവാ പോകാൻ തുടങ്ങി തലേന്ന്. എന്നെ വെച്ചാൽ ഇത്രയും പടത്തിലെവിടെയും ഉമ്മ ഈ മകനെ അത്രയും ഇഷ്ടമായിട്ട് കാണിച്ചിട്ടില്ല.
ഉം.
പക്ഷെ എന്നാലും ഇഷ്ടമാണ്.
നോക്കണില്ലേ? ഉം.
പക്ഷെ ആദ്യമായിട്ടാണ് ഒരു പോയിന്റിൽ ഇത്രയും പൊട്ടിക്കരയണതും ഇത്ര ഇഷ്ടമായിരുന്നെന്നും ഒക്കെ മനസ്സിലാവണത്.
ഉം.
അത് കഴിഞ്ഞ് ഷൂട്ട് കഴിഞ്ഞ് കാരവണിൽ ഡ്രസ്സൊക്കെ ഊരി ഞാൻ മറ്റിങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് പൂർണ്ണ ചേച്ചി വന്ന് കുറച്ചു നേരം കെട്ടിപ്പിടിച്ച് രണ്ടുപേരും കരച്ചിൽ.
ആ.
ആ പിന്നെ നൈസായിട്ട് കുറച്ചു നേരം ഒന്ന് റിലാക്സ് ആയപ്പോഴാണ് ബൈ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി പോയി. അപ്പം എൻ്റെ വൈഫ് എല്ലാവരും ഉണ്ടായിരുന്നു ലൊക്കേഷനിൽ. അപ്പം അത് വല്ലാത്തൊരു മൊമെൻറ്റ്.
ഫീലാ.
ആ ഒരു എന്താണ് എങ്ങനെ അത് അത്രയും ഫീലായോണ്ടായിരിക്കും. ഞാൻ അത് ഏറ്റവും അവസാനം എടുത്ത ഭാഗം പടത്തിൽ ഷൂട്ടും അങ്ങനെ തന്നെയായിരുന്നു.
ഉം.
അപ്പോൾ അത്രയും രസമായിട്ട് അത്രയും എൻജോയ് ചെയ്ത് വർക്ക് ചെയ്ത ആ ക്യാരക്ടറായിട്ട് ഹംസ.
ഉം.
ഹംസനെ ഭയങ്കര ഇഷ്ടമാണ് എനിക്കിപ്പോഴും. ആൾക്കാർ ഇനിയും കണ്ടാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട് ഹംസനെ.
ഉം.
അപ്പം അങ്ങനത്തെ ഒരു ക്യാരക്ടർ വന്നത് ഭയങ്കര ഭാഗ്യവും അനുഗ്രഹവുമായിരുന്നു ഇത്ര ആൾക്കാരോട് അഭിനയിക്കാൻ പറ്റിയത്.
യാ. ചെറിയൊരു ഹരിശ്രീ അശോകൻ റൗണ്ടിലേക്ക് പോയല്ലോ, അച്ഛന് വേണ്ടിയിട്ടുള്ളൊരു ട്രിബ്യൂട്ടായിട്ട്.
ഓ
ഏ അവസാനം വൈൻഡപ്പ് ചെയ്യുന്നതിന് മുൻപ് അച്ഛൻ്റെ ആദ്യത്തെ cinema അറിയാലോ അല്ലേ? ഏതാ?
പപ്പൻ, പ്രിയപ്പെട്ട പപ്പൻ,
രണ്ടാമത്തെ സിനിമയോ?
പാർവതി പരിണയം,
അല്ല, അച്ഛൻ്റെ രണ്ടാമത്തെ cinema അതല്ല ആക്ച്വലി, ഗോഡ് ഫാദറാണ്.
ഗോഡ് ഫാദറാണോ? ആ,
അച്ഛൻ വില്ലനായിട്ട് ഒരേ ഒരു മലയാള സിനിമയിലേ വന്നിട്ടുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ബോയ് ഫ്രണ്ട്.
ആ ശേ, തീപ്പൊരി കുട്ടപ്പൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറുണ്ട് അച്ഛൻ്റെ, വളരെ ഫേമസാണ്. പക്ഷേ ആ ക്യാരക്ടർ നെയിം അങ്ങ് രജിസ്റ്റർ ആയിട്ടില്ലെന്ന് തോന്നുന്നു ആൾക്കാർക്കിടയിൽ. ഏതാണെന്നറിയോ?
ഏതാ?
അത് പുലിവാൽ കല്യാണമാണ്.
ആഹാ, തീപ്പൊരി, തീപ്പൊരി എന്ന് വിളിക്കുള്ളൂ.
തീപ്പൊരി എന്നാണ് വിളിക്കുന്നത്, തീപ്പൊരി കുട്ടപ്പൻ. കൃഷ്ണൻകുട്ടീനെ ഓർമ്മയുണ്ടോ?
കൃഷ്ണൻകുട്ടി
കൃഷ്ണൻകുട്ടി ഭയങ്കര ഹൈപ്പുള്ള ക്യാരക്ടർ, പക്ഷേ ആ ക്യാരക്ടറിൻ്റെ നെയിം അങ്ങ് രജിസ്റ്റർ ആയിട്ടില്ല. കൃഷ്ണൻകുട്ടി വിചാരിച്ചാൽ മറ്റേ അല്ലേ?
ഇതല്ലേ നമ്മുടെ ആന പട്ടാഭിഷേകം, തിളക്കം,
ആ തിളക്കം. തെയ്
ഭൈരവൻ,
അത് ഭൈരവനാ. തെയ്യുണ്ണി,
തീയുണ്ണി.
തെയ്യുണ്ണി കുബേരൻ.
ആ,
നീലാംബരനോ?
നീലാംബരല്ലേ പരിചയമുണ്ടല്ലോ.
നീലാംബരനും ഇച്ചിരി ഡിസേർവ് ചെയ്യുന്നൊരു ക്യാരക്ടറായിരുന്നു ബോഡി ഗാർഡ്.
ആ,
അച്ഛനെ ഈ ഇപ്പോൾ പണ്ട് താങ്കളായിരുന്നു അച്ഛനിങ്ങനെ വല്ലപ്പോഴൊക്കെ കണ്ടിരുന്നത് അല്ലേ? അച്ഛനിങ്ങനെ സെറ്റിൽ നിന്ന് സെറ്റിലേക്ക് അത്രയും തിരക്ക് പിടിച്ചൊരു നടനായിരുന്നില്ലേ?
ഉം.
ഇപ്പൊ അച്ഛൻ ഇപ്പൊ താങ്കളെ ആയിരിക്കും ആ നിലയിൽ കാണുന്നത്. അതായത് ഓരോ സെറ്റിൽ നിന്ന് സെറ്റിലേക്ക് പോകുന്ന തിരക്കുള്ളൊരു നടനായിട്ട് മാറിയിട്ടുണ്ട്. കഴിഞ്ഞൊരു പത്ത് വർഷം എന്ന് വിചാരിക്കുക, ഇപ്പോൾ സിനിമയിൽ വന്നിട്ട് ഇപ്പോൾ ഒരു എട്ടൊമ്പത് വർഷം ആവുന്നല്ലേ ഉള്ളൂ.
ഉം.
ഈ എട്ടൊമ്പത് വർഷത്തിലെ അച്ഛൻ ഏറ്റവും ഹാപ്പി പതിമൂന്ന് വർഷമോ?
പതിമൂന്ന് വർഷം,
രണ്ടായിരത്തി പതിനാറിലല്ലേ വന്നത്? ആ അതിനു മുന്നേ മറ്റു ചെറിയ ആ സിനിമകൾ ചെയ്തിട്ടുണ്ട്.
പന്ത്രണ്ട് ഫസ്റ്റ് റിലീസ്.
അച്ഛൻ ഏറ്റവും ലാസ്റ്റ് ഒരു പത്ത് വർഷത്തിൽ ഏറ്റവും ഹാപ്പി ആയിട്ട് കണ്ടാക്കുന്നത് അർജുൻ്റെ കാര്യം ഓർത്ത് എന്ത് കാര്യത്തിലാണ്?
ഭ്രമയുഗം, രോമാഞ്ചം, അതന്നെ ഏറ്റവും പൊളി.
ഭ്രമയുഗമാണോ? ഭ്രമയുഗം കണ്ടു കഴിഞ്ഞതിന് ശേഷമുള്ള അച്ഛൻ്റെ ഒരു പ്രതികരണം, അച്ഛൻ അച്ഛനിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ കോംപ്ലിമെന്റ് എന്തായിരുന്നു?
നന്നായി ചെയ്തിട്ടുണ്ട്,
അതാണോ മാക്സിമം?
കലക്കി, നന്നായിട്ടാ. നല്ല
അപ്പോൾ ബിടെക് cinema കണ്ടിട്ടാണ് അച്ഛൻ കരഞ്ഞ് വന്ന് കെട്ടിപ്പിടിച്ചു എന്ന് പറഞ്ഞത്?
കെട്ടിപ്പിടിച്ചു തന്നിട്ടില്ല അച്ഛനാ.
ആ
എൻ്റെ അടുത്ത് എൻ്റെ ഫ്രണ്ട് എന്തോ അടുത്തുണ്ടായിരുന്നു, അച്ഛനറിയില്ലായിരുന്നു അത്. അച്ഛനിങ്ങനെ എന്നെ ബോംബ് പൊട്ടിയപ്പോൾ ഇങ്ങനെ പൊത്തിപ്പിടിച്ചു കുറച്ചു നേരം. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് സീൻ കഴിഞ്ഞിട്ടാ അത് മാറ്റിയെന്ന് അവൻ പറഞ്ഞു. അവനോ അവളോ ആരോ അമ്മേനെ കാണിക്കണ്ടെന്നേ പറഞ്ഞു നേരത്തെ തന്നെ.
ആ പക്ഷെ അമ്മ കണ്ടല്ലോ അല്ലേ?
അമ്മ ടി വിയിലുണ്ട്, എന്നിട്ടും പണിയായിരുന്നു.
ടി വിയിലാണ്ടേ.
കാരണം അത്രത്തോളം ആ പടം ആൾക്കാരുടെ അടുത്തേക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അത് ഭയങ്കര ഒരു പ്ലസ് പോയിന്റ് ആ സമയത്ത്.
ഇപ്പോൾ അച്ഛൻ തിരക്കുള്ള സമയത്തും അമ്മയല്ലേ രണ്ട് പിള്ളേരെയും ഏഹ് എല്ലാ വാല്യൂസും തന്ന് വളർത്തി വലുതാക്കിയതൊക്കെ. ഇപ്പോൾ അർജുൻ അർജുൻ്റെ ഓരോ ചവിട്ടുപടിയും ഇങ്ങനെ സിനിമയിൽ കയറുന്ന സമയത്തേ അമ്മ ഇപ്പം ഇപ്പം അമ്മ അച്ഛൻ്റെ കാര്യം നോക്കി അച്ഛൻ്റെ കാര്യത്തിലായിരിക്കും കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. പണ്ട് അർജുൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ അമ്മ ഇപ്പോഴും ബിസിയാണ് അച്ഛൻ്റെ കാര്യത്തിൽ. പണ്ടും അമ്മ ബിസിയായിരുന്നു. ഈ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അർജുൻ്റെ ക്യാരക്ടർ, അമ്മയ്ക്ക് ഈ പറഞ്ഞ പോലെ നെഞ്ചിലിങ്ങനെ പിടിച്ചു വെച്ചേക്കുന്ന ഒരു അർജുൻ്റെ ക്യാരക്ടർ ചോദിച്ചാൽ അമ്മ ഏതായിരിക്കും മറുപടി പറയാ?
അങ്ങനെ ഒന്നുമില്ല, എല്ലാം ഇഷ്ടമാണ്.
ആ
ഈ എൻ്റെ ബോംബ് പടം വരെ അമ്മക്ക് ഇഷ്ടമായിരിക്കും.
ആണോ?
പിന്നെ വേറെ ആർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അമ്മക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. cinema കണ്ടാൽ മതി, രക്ഷപ്പെട്ടെന്ന് കണ്ടാൽ മതി.
ശോകം വേണ്ട മൂകം വേണ്ട കൂട്ടായി ഞങ്ങളുണ്ടെന്ന് ജീവിതത്തിൽ കേട്ടാക്കുന്ന സമയവും സന്ദർഭം
ലോക്ക്ഡൗൺ ഉണ്ടായ സമയത്ത് തന്നെ ചിന്തിച്ചിട്ടില്ല, കാരണം ഇവരുണ്ടായിരുന്നു കൂടെ, അതുകൊണ്ട് ചില്ലായിരുന്നു.
ഓക്കെ, നമ്മൾ എക്സൈറ്റഡ് ആണ് എന്തായാലും cinema കാണാൻ വേണ്ടിയിട്ട്, thalavara കാണാൻ വേണ്ടിയിട്ട്. ഒരു സാധാരണ ഓഡിയനോട് thalavara എന്തുകൊണ്ട് കാണണമെന്ന് ചോദിച്ചാൽ എന്ത് പറയും?
സാധാരണക്കാരൻ്റെ സിനിമയാണ്, ഒരു സാധാരണക്കാരൻ്റെ ജീവിതം പറഞ്ഞു പോകുന്ന കഥയാണ്. അസാധാരണമായി എന്തൊക്കെ അവൻ്റെ ജീവിതത്തിൽ നടക്കും എന്ന് കാണാൻ thalavara വന്ന് തിയേറ്ററിൽ കാണാൻ.
സിമ്പിൾ. പാട്ടുകൾ ഈ പറഞ്ഞ പോലെ പറയാതിരിക്കാൻ വയ്യ, അടിപൊളിയായിട്ടുണ്ട്.
ഓ എൻ്റെ പൊന്ന് ഇലക്ട്രോണിക്കലി എന്ത് പണ്ടാരാണ്
ഇല്ല, ഒരു രക്ഷയില്ല.
Yeah.
Show,
അതൊരു
ജീവിതത്തിൽ എന്ത് ഡാർക്ക് ഉണ്ടെങ്കിൽ ഞാൻ
ഉം.
ഇപ്പൊ ഇപ്പൊ താങ്ങായിട്ട് സി- പാട്ടാണ് എപ്പോഴും.
ഉം.
കാരണം വെറുതെ ഇരിക്കുമ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. പാട്ട് കേൾക്കണമെങ്കിൽ പാട്ടിലങ്ങ് ഇരുന്നാൽ മതിയല്ല.
ഉം.
അപ്പോൾ ഈ ഇലക്ട്രോണിക്കലി എനിക്ക് അഹങ്കാരത്തോടെ പറയാം, ഇലപൊഴി ഇപ്പം എൻ്റെ പാട്ടാണ്.
ഉം. അയ്യോ.
എനിക്കത് അലരയ്ക്ക് ശേഷം ഒരു മെലഡി ആൾക്കാർ, ഓ എന്ത് ലൂപ്പാണ്.
ആ, യെസ്, അതൊരു ലൂപ്പ് ഉണ്ടാക്കുന്നുണ്ടല്ലേ ആ ക്രിയേറ്റ് ചെയ്യുന്ന.
മറ്റേ ഈ ഡോക്ടർ സ്ട്രേഞ്ചിൻ്റെ ഒരു വീഡിയോ അല്ലേ, ഒരു ബട്ടർഫ്ലൈനെ തൊട്ട് കഴിയുമ്പോൾ സ്പേസിലേക്ക് പോണത്.
ആ. ഉം, ഉം, അതന്നെ.
ഓ, ആ സായിയുടെ ഡ്രോപ്പ് വന്നു കഴിയുമ്പോൾ മാൻ അടിപൊളി, ബ്രില്യൻറ്റ് ബ്രില്യൻ ബ്രില്യൻ വർക്ക്.
നമുക്കതെന്നാ പാട്ട് പാടി അവസാനിപ്പിക്കണോ താങ്കളുടെ?
മച്ചാൻ പാടിക്കോ, കേൾക്കാം. എനിക്ക് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഞാനല്ല, താങ്കളല്ലേ സിംഗർ.
ഞാൻ ഈ സൗണ്ടും വെച്ചിട്ടൊക്കെ പാടിയാ.
Oh, thank you so much.
എന്തായാലും yes,
കിടിലാവട്ടെ. ഈ പറഞ്ഞ പോലെ നല്ല സിനിമയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട് പല കാര്യങ്ങളും അത് കാണുമ്പോൾ. നമ്മളുടെ പ്രതീക്ഷയ്ക്കൊത്ത് തന്നെ അല്ലെങ്കിൽ നമ്മുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറം പോകുന്ന സിനിമയാവട്ടെ. എല്ലാവരും ആശംസകളും. Thank you so much for the quality time.
thank you, thank you.